Pathanamthitta Lok Sabha മണ്ഡലം NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ശ്രീ major ravi എത്തിയിരിക്കുകയാണ്. സ്വാഗതം സാർ. എങ്ങനെയാണ് അനിൽ വിജയിക്കുമോ ഇപ്രാവശ്യം?
വിജയിക്കണമല്ലോ, വിജയിക്കണം എന്നുള്ളതാണ് അതിൻ്റെ ട്രെൻഡും. പിന്നെ വിജയിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഒരു ആവശ്യമാണത്. കാരണം ഇന്നത്തെ കേരളത്തിൻ്റെ ഒരു അവസ്ഥയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സെൻട്രലിൽ നിന്ന് കിട്ടേണ്ട എല്ലാ ബെനിഫിറ്റുകളും കിട്ടിയാൽ മാത്രമേ ഇനി കേരളം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇവിടുന്ന് സെൻട്രൽ ആര് ഭരിക്കുന്നോ അവിടെയുള്ളൊരു സ്ഥാനാർത്ഥി ആയിരിക്കണം ഇവിടെ നിന്ന് സെലക്ട് ആയിട്ട് അങ്ങോട്ട് പോകുന്നത്. അപ്പം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ജനങ്ങൾക്ക് അത് ഉപകാരപ്രദമാകും. അല്ലാതെ നമ്മൾ വെറും പാർട്ടിയും ജാതിയും മതവും നോക്കിക്കൊണ്ട് വോട്ട് കുത്തുന്ന ആ കാലം കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ജനങ്ങൾ politics ഉണ്ട്, പക്ഷെ അവർ ഇന്നെല്ലാം നോക്കുന്നുണ്ട് ഇത് ഏതിൽ നിന്ന് നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാവുമെന്നുള്ളത്. അപ്പം അങ്ങനെ സിറ്റുവേഷൻ വരുന്ന സമയത്ത് അനിൽ ആന്റണിക്കുള്ള എല്ലാ പോസിറ്റിവിറ്റിയും എനിക്ക് കാണാനുണ്ട്.
കേരളത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ NDAക്കും പ്രത്യേകിച്ച് BJPക്ക് കേരളം ഒരു ബാലികേറ മലയാണെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. ഇക്കുറി എങ്ങനെയാണ്, എന്താണ് പ്രതീക്ഷിക്കുന്നത്? 20 ലോക്സഭാ മണ്ഡലത്തിൽ എത്ര സീറ്റ് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്? എന്താണ് ഒരു വിലയിരുത്തൽ?
ഇതേ BJPയും അല്ലെങ്കിൽ BJPയുടെ മാത്രം ഒറ്റയ്ക്കെടുക്കുക, NDA എന്നുള്ളങ്ങ് മാറ്റി വിട്ടേക്കുക. ഈ BJP ഒരു 10-40 വർഷം മുന്നേ 2 സീറ്റുമായിട്ടാണ് ലോക്സഭയിൽ പോയിട്ടുള്ളത്. ഇന്ന് അതാണ് നമ്മൾ 330 സീറ്റുമായിട്ട് അവിടെ നിൽക്കുന്നത്. ഇത്രയും വലിയ ഭൂരിപക്ഷത്തിൽ 10 വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഭരിച്ചിട്ടുള്ളൊരു പാർട്ടിയായിട്ട് മാറിയിട്ടുണ്ട്. സോ കേരളത്തിൻ്റെ ജനങ്ങളും മാറി ചിന്തിക്കാൻ തുടങ്ങി. ആ ലെഫ്റ്റ് റൈറ്റ് എന്നുള്ള ആ ഒരു വിചാരങ്ങളെ മാറ്റിക്കൊണ്ട്, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായിട്ട് ഇന്ന് ജനങ്ങൾ നോക്കുന്ന എൻ്റെ കുട്ടികൾക്ക് എന്ത് ബെനിഫിറ്റ് കിട്ടുന്നു, എനിക്കും എൻ്റെ കേരളത്തിനും എങ്ങനെ സുരക്ഷിതമായിട്ട് സേഫായിട്ട് ഫൈനാൻഷ്യലി പ്രശ്നങ്ങളില്ലാതെ ജീവിക്കാൻ പറ്റുമെന്നുള്ളത് നോക്കിക്കൊണ്ടാണ് ഇവർ വോട്ട് ചെയ്യുന്നത്. ഇപ്പം അപ്പോൾ ആ ഒരു ട്രെൻഡ് വന്നതുകൊണ്ട് ആണ് ഇന്നിപ്പോൾ 2% ഉണ്ടായിരുന്ന BJPയുടെ വോട്ട് ഇപ്പം നിങ്ങൾ 11%, അതിൻ്റെ ഇടയ്ക്കൊന്ന് 2014-ലൊക്കെ 16% വരെയും കയറിയിട്ടുണ്ട്. സോ അതെന്തുകൊണ്ട് മാറിക്കൂടാ? ഇപ്രാവശ്യം അതിലും കൂടുതൽ വോട്ട് വരുമെന്നുള്ളത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഇവിടെ അനുഭവിക്കുന്ന പല രാഷ്ട്രീയ പ്രശ്നങ്ങളും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥിയായിട്ട് K സുരേന്ദ്രനാണ് pathanamthitta Lok Sabha മണ്ഡലത്തിൽ മത്സരിച്ചത്. അന്ന് ഈ ശബരിമല വിഷയമൊക്കെ കത്തി നിൽക്കുന്ന സമയമായിരുന്നു. ഏകദേശം 3 ലക്ഷത്തിനടുത്ത് വോട്ട് K Surendran നേടി. അത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് pathanamthitta ലോക്സഭാ മണ്ഡലത്തിൽ ഒരു NDA സ്ഥാനാർത്ഥി അത്രയും വോട്ട് നേടുന്നത്. അനിലിന് അത്രയും വോട്ട് എത്തിപ്പിടിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ടോ താങ്കൾക്ക്?
എനിക്ക് യാതൊരു സംശയമില്ല. കാരണം അനിൽ എന്നുള്ള വ്യക്തി ഇന്ന് ചെറുപ്പക്കാരുടെ ഒരു ഐക്കോണായിട്ട്, because you need somebody who has got energy. അപ്പം അനിലിനെ സംബന്ധിച്ചിടത്തോളം അതും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം നോക്കിക്കഴിഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് വന്നിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പിതാവും അങ്ങനെയായിരുന്നു. അപ്പം അവിടെ നിന്ന് തനിക്ക് തന്നെ ഒരു മാറ്റം വന്നിട്ടാണല്ലോ BJPയിലോട്ട് വന്നിരിക്കുന്നത്. എനിക്ക് I want to do something for the country എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ വന്നിട്ടുണ്ടെങ്കിൽ that means people have got hope on him. ആ ഒരു ഹോപ്പിൻ്റെ മുകളിലാണ് ഞാൻ പറഞ്ഞത് അനിൽ ജയിക്കും. ഈ 3 ലക്ഷം എന്നുള്ളതല്ല, അത് 4 ലക്ഷം ക്രോസ് ചെയ്തിട്ട് ജയിക്കാനുള്ള ഭൂരിപക്ഷം ഉണ്ടായിരിക്കും എന്നുള്ളത് എനിക്ക് യാതൊരു സംശയം.
അവസാനമായി ഒരു ചോദ്യം കൂടി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പല തവണ കേരളത്തിലേക്ക് വരുന്നു. വ്യക്തമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയായിരിക്കാം അദ്ദേഹം ഒരുപക്ഷെ കേരളത്തിലേക്ക് വരുന്നത്. പ്രധാനമന്ത്രി ഇങ്ങനെ തുടർച്ചയായിട്ട് വരുന്നത് BJPക്ക് എത്രമാത്രം ഗുണം ചെയ്യും, ഒപ്പം NDAക്കും?
ഒരു പ്രധാനമന്ത്രി മോദിജി എന്നുള്ളത് അതൊരു തരംഗമാണത്. അതൊരു വെറും പ്രധാനമന്ത്രി എന്നുള്ളത് മാത്രമല്ല, അതൊരു മോദി തരംഗം എന്നുള്ളത് അത് കുറേ കാലങ്ങൾക്ക് ശേഷം അങ്ങനെ ഒരു തരംഗം ഉണ്ടായിട്ടുള്ളത്. ഇതിന് മുന്നേ ഒരു തരംഗം എന്ന് നോക്കിക്കഴിഞ്ഞാൽ പണ്ട് ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടാവുമായിരിക്കും. പക്ഷേ അതിനുശേഷം ഒരു പേഴ്സണാലിറ്റി വന്നിരിക്കുന്നത് മോദിജി തന്നെയാണ്, ഒരു സംശയമില്ലാതെ. അപ്പം ആ മോദിജി ഓരോ പ്രാവശ്യം കേരളത്തിൽ വരുന്ന സമയത്തും ജനങ്ങൾ നോക്കുന്ന യെസ്, അദ്ദേഹം എന്തും ചെയ്യാൻ തയ്യാറാണ് നമുക്ക് വേണ്ടി. അപ്പം ആ ഒരു ഹോപ്പ് ഡെഫിനറ്റ്ലി അനിലിനും ആ ഒരു സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾക്കുണ്ടാവും എന്നുള്ളത് pathanamthittaക്കാരോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ സാധ്യത എത്രമാത്രമുണ്ട്?
സുരേഷിൻ്റെ ഞാനിപ്പോൾ 3-4 പ്രാവശ്യം അവിടെ പോയിട്ടുണ്ട്. പല മീഡിയാസും നെഗറ്റീവായിട്ട് സുരേഷിനെ കുറിച്ച് എഴുതുക അല്ലെങ്കിൽ ട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ അണ്ടർ കറണ്ട് ജനങ്ങളുടെ ഉള്ളിൽ, എസ്പെഷ്യലി ലേഡീസിൻ്റെ ഉള്ളിലുള്ള വേവ് ഞാൻ കണ്ടതാണ്. അത് പല പാർട്ടിക്കാരുടെയും എല്ലാവരിൽ നിന്നും വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള സപ്പോർട്ട് സുരേഷിനുണ്ട്. അത് ഞാൻ കാണുന്നുണ്ട്. അത് 26-ാം തീയതി വോട്ട് കഴിഞ്ഞ് 4-ാം തീയതി റിസൾട്ട് വരുന്ന സമയത്ത് അത് ഡെഫിനറ്റായിട്ടും പ്രതിഫലിക്കുമെന്നുള്ളത് എനിക്ക് ഉറപ്പുണ്ട്.
pathanamthitta Lok Sabha മണ്ഡലത്തിൽ NDA ഇക്കുറി ഉറപ്പായും വിജയിക്കുമെന്നാണ് NDA നേതൃത്വവും സ്ഥാനാർത്ഥി അനിൽ ആന്റണിയും ഒപ്പം പ്രചരണത്തിന് ഇവിടെത്തിയ മേജർ രവിയും വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.